കാര്യങ്ങൾ നമ്മൾ കൃത്യമായി അസസ് ചെയ്യുമ്പോൾ നമുക്കൊരു സംശയം, നമ്മുടെ ബോസണ്ണന്റെ കളികളിൽ നമ്മുടെ അർജുനനും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടോ എന്ന്. കാര്യങ്ങൾ എല്ലാം പറയാം. ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യുക, അതുപോലെ ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. സബ് ചെയ്ത് തന്നെ ചാനൽ കാണണേ പ്ലീസ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ ചില ഭാഗങ്ങൾ നിങ്ങളും കണ്ടു കാണുമായിരിക്കും. കാരണം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ അർജുനനും നമ്മുടെ സിജോയും കൂടി ഇത്രയും ടീമപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ടീമായിരുന്നു ഇവർ തമ്മിൽ ഇങ്ങനെയൊരു ആത്മബന്ധമുണ്ടായിരുന്നു. കാരണം ഇന്നലെ സിജോ പോയപ്പോ നമ്മുടെ അർജുനന്റെ അഭിനയം നമുക്കറിയാം, അഭിനയത്തിന്റെ കാര്യത്തില് അർജുനൻ അടിപൊളിയാണെന്ന്. അർജുൻ വീക്കെൻഡിലാണെങ്കിലും നമ്മുടെ പരകായ പ്രവേശം ടാസ്കിലൊക്കെ എങ്ങനെ അഭിനയിച്ചെന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നലെ സിജോ ഔട്ടായപ്പോ അർജുൻ കാട്ടിക്കൂട്ടിയ ആ കരച്ചിലൊക്കെ ഒരു നാടകമല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എനിക്ക് കൃത്യമായി തോന്നി. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ സിക്സില് പ്രത്യേകിച്ച് ഒരു ഗെയിമും കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഒരു ഫിസിക്കൽ ടാസ്ക് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അർജുൻ കയറി വരാറുണ്ട്. അല്ലെങ്കിൽ അർജുൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അഭിനയിക്കാനുള്ള ടാസ്കുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതുവരെ പിടിച്ചു നിന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പല എവിക്ഷനിലും നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടാണ് അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഷോയിൽ പിടിച്ചു നിൽക്കുന്നത്? എങ്ങനെയൊക്കെ തട്ടിമുട്ടി ആരുടെയൊക്കെ വോട്ടൊക്കെ കിട്ടിയാണ് അർജുൻ ഇവിടെ വരെ വന്നത്. അതിന് നമുക്ക് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അർജുൻ ഈ കഴിഞ്ഞ ദിവസം ആ പരകായ പ്രവേശം ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സിറ്റുവേഷനേ ഉണ്ടായിട്ടുള്ളൂ അർജുൻ ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്തെങ്കിലും ചെയ്തു എന്ന് പറയാനായിട്ട്. ഇതിനു മുമ്പും ഇതുപോലെ ഒരു ടാസ്ക് നമ്മുടെ ജോൻ മോണിനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് അർജുൻ ചെയ്തൊരു ടാസ്ക്, അതും പിന്നെ കഴിഞ്ഞ ദിവസം ചെയ്തതും. അതല്ലാതെ അർജുൻ അവിടെ ചെയ്തു കൂട്ടിയ വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു വിന്നർ എന്ന നിലയിലേക്ക് അർജുൻ ഉയർന്നു വരുവാൻ മാത്രം ഒരു പ്രത്യേകിച്ച് ഒരു കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജോ ഔട്ടായപ്പോ അർജുൻ കാണിച്ചത് ഒരു അഭിനയമാണെന്നാണ് നയൻറ്റി പെർസെൻറ്റേജും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അർജുന് കൃത്യമായിട്ട് അറിയാം എവിടെയൊക്കെ കരയണം, എങ്ങനെയൊക്കെ കരഞ്ഞ എങ്ങനെയൊക്കെ നമുക്ക് ഈ ഫാൻസ് എന്ന് പറയുന്ന ആളുകളില്ലേ, ഇപ്പൊ സിജോയുടെ ഫാൻസ് ഒബ്വിയസ്ലി സിജോ ഔട്ട് ആകുമ്പോൾ അർജുൻ നിന്ന് ആ ഒരു നാടകം കാണിക്കുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ വോട്ട് അർജുനും അറിയും. ഇപ്പൊ സിജോയുടെ ഫ്രണ്ട്സ് ആരാ? ഓഫ് കോഴ്സ് നമ്മുടെ മനുഷ്യനായി മാറിയ മനുഷ്യൻ തന്നെ എടുത്തു പറയണം സായി, അതുപോലെ തന്നെ നന്ദന, ഇവരുടെയൊക്കെ വോട്ട് ഓട്ടോമാറ്റിക്കലി അർജുന് കിട്ടും. നല്ല ബുദ്ധിയുള്ള കളിക്കാരനാണ് അർജുൻ അല്ലെ? കാരണം അവിടെ നിന്നും ബാക്കി കണ്ടസ്റ്റൻസ് പോലും അതിശയപ്പെട്ടു, ഇവനെന്താ വല്ല വട്ടായോ ഇത്രമാത്രം കരയാനായിട്ട്, ഒരു ചെറിയ കണ്ണീരൊന്നുമല്ല, കരഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് ഓടുന്നു. ഏ അപ്പൊ അത് നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു സീനിലും അർജുനനും സിജോയുമായി ഇത്രമാത്രം ഒരു ഇഷ്ടം, അല്ലെങ്കിൽ സിജോ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് അർജുൻ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ഇരുന്ന് കരയുന്നതോ മെഴുകുന്നതോ, ഈവൻ അർജുൻ സിജോക്ക് ഇത്രയും വലിയൊരു ഇടി കിട്ടിയിട്ട് പോലും അർജുൻ അതിലൊരു അപ്സെറ്റ് ആവണ ഒരു സീനൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇന്നലെ ഇത്രമാത്രം കരഞ്ഞ് അർജുൻ മെഴുകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, അർജുൻ അടികൂടെ ഒരു ചരട് വലിക്കുവാണ്, എങ്ങനെ വോട്ടുകളൊക്കെ അർജുന് മറയ്ക്കാം. ഏ നമ്മുടെ ബോസണ്ണന്റെ അതേ സെയിം ഉദ്ദേശം. കാരണം ബോസണ്ണൻ എന്ന് പറയുന്നത് നമുക്കറിയാം ജിൻഡോക്കെതിരെ മാക്സിമം കളികൾ കളിക്കും ജിന്റോയെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി. സോ ഒബ്വിയസ്ലി ജിന്റോയെ ജയിപ്പിക്കാതിരിക്കുമ്പോൾ നെക്സ്റ്റ് വരുന്ന ആളെന്ന് പറഞ്ഞ അർജുൻ, പിന്നെ ജാസ്മിൻ. ജാസ്മിന് കപ്പ് കിട്ടാൻ ഒരു ചാൻസ് ഇല്ല, കാരണം ജാസ്മിൻ ഒരു വോട്ടിട്ടാനും ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി വിജയായി വരുവാണെങ്കിൽ അതിലും വലിയൊരു മോശക്കേട് ബിഗ് ബോസ് സീസൺ സിക്സിനില്ല. അപ്പം പറയാണ്, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മേ ബി അർജുനോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും ഇതുപോലെയുള്ള ഡ്രാമാസ് നിങ്ങൾ പുറത്തേക്ക് ഇറക്കണം, എന്നാൽ മാത്രമേ നിങ്ങളെ നമുക്ക് വിജയെ പ്രഖ്യാപിക്കാം. പറയാൻ പറ്റില്ല, നമ്മുടെ ബോസണ്ണനിലെ ആള് എന്ത് നാറിയ കളികളും കളിക്കും ജിൻഡോക്കെതിരെ. അപ്പോ ഇതിങ്ങനെ വലിച്ചു നീട്ടി ഒരുപാട് ഞാൻ പറയുന്നില്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. കാരണം അർജുൻ ഇന്ന് ഇപ്പൊ ഈ ഒരു സ്ഥലത്തും നമ്മൾ എപ്പ അർജുനെ കണ്ടാലും ഈ അർജുനൊക്കെ എന്തിനാണോ വാഴയായിട്ട് ഇവിടെ ഇരിക്കണേ. അതുപോലെ തന്നെ നമ്മൾ ശ്രീതുവിനെ പറയാറ്, വെറുതെ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്ന രംഗങ്ങളല്ലാതെ ഒരു കോംബോ പിടിച്ചിരുന്നതല്ലാതെ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇതുവരെ ഒരു കമന്റ് ബോക്സിലോ ഒരാൾക്ക് അർജുനെ ഇഷ്ടമാണ്. പക്ഷെ ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് പർപ്പസ്ഫുള്ളി അർജുന് വേണ്ടി കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ പല കമന്റ് ബോക്സുകളിലും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുക എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ബോസണ്ണന്റെ ബോസണ്ണൻ എന്താണ് ചിന്തിക്കുന്നത്, ആരെയാണ് വിജയിയാക്കേണ്ടത് എന്ന ഒരു പ്ലാൻ ചെയ്തതിന്റെ പാർട്ടായിട്ട് തന്നെ എന്ന് നമുക്ക് പറയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിജോ പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും കഴിഞ്ഞ ദിവസം ഔട്ടാകേണ്ടത് നമുക്കറിയാം ശ്രീതു ആണ്. അപ്പോ അർജുന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ് ശ്രീതു. അപ്പൊ ശ്രീതു പോവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അർജുനന് നല്ല സന്തോഷമല്ലേ മക്കളെ വരണ്ടേ? അപ്പൊ എനിക്ക് തോന്നുന്നത് അർജുനന്റെ ഇന്നലത്തെ കരച്ചില് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഏഹ് നമുക്ക് അസ്യൂം ചെയ്യാം. കാരണം ഒരു കാര്യം, ശ്രീതു പുറത്തു പോയെങ്കിൽ ശ്രീതുവിന്റെ വോട്ടും കൂടി നമ്മുടെ അർജുൻ കുട്ടന് കിട്ടിയേനെ. അതുപോലെ സിജോ പോയിപ്പോ ഒന്ന് കരയുവാണെങ്കിൽ അതും കിട്ടും. അർജുൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കൊള്ളാലേ, അടിപൊളി പ്ലാൻസ് ഒക്കെയാണ്. അപ്പൊ ശ്രീതു പോവാത്തതിന്റെ വിഷമവും സിജോ പോയതിന്റെ വിഷമവും, അങ്ങനെ രണ്ട് വിഷമം കൂട്ടിയിട്ടാണ് ഇന്നലെ നമ്മുടെ അർജുൻ കരഞ്ഞത്. അങ്ങനെ തന്നെയാണേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആത്മാർത്ഥമായ ഒരു ആത്മബന്ധം സിജോയുമായി ഉണ്ടായി, സിജോ പോയതിലുള്ള വിഷമം, ഈ കാര്യങ്ങളൊക്കെ അർജുനെ പോലെ തന്നെ നമുക്കും മനസ്സിലാകും. കാരണം നമ്മൾ മരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ Malayalam Bigg Boss season six എന്ന് പറയുന്നത് ഇപ്പോ ബോസണ്ണനും ജനങ്ങളും, അതായത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ പോലെ തന്നെയായി. കാരണം ബോസണ്ണനെ ഒരിക്കലും ജിന്റോയെ ജയിപ്പിക്കുന്നത് ഇഷ്ടമല്ല, അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണം? മേക്ക് ഷുവർ ചെയ്യണം ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി മാക്സിമം വോട്ട് ജിന്റോയ്ക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. ജിന്റോയുടെ കൂടെ നമുക്കറിയാം ഇത് ലാസ്റ്റ് വീക്കാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ വോട്ടുകളും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ ചെയ്യുക.
എങ്ങനെ നോക്കിയാലും എൻഡ് ഓഫ് the day സത്യം മാത്രമേ ജയിക്കുള്ളൂ. അപ്പോൾ ജിന്റോ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ജിന്റോയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം മക്കളെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോയുമായി തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.